സിനിമാ രംഗവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് തുറന്നു പറച്ചിലാണല്ലോ ഇപ്പോൾ ചാനലിലായാലും സോഷ്യൽ മീഡിയയിലൊക്കെ ആയാലും ചർച്ചാ വിഷയമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തുറന്നു പറച്ചിലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുന്നത്. ഈ ഒരു തുറന്നു പറച്ചിലിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. മുമ്പൊക്കെ ഇതുമാതിരിയുള്ള തുറന്നു പറച്ചിലുകൾ വരുന്ന സമയത്ത് നമ്മൾ ഒരാൾ അതിജീവിത എന്നൊരു പേരാണ് നമ്മൾ കയ്യിൽ കിട്ടുക. ആളാരാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. പിന്നെ ഈ ആൾക്കാർ പറയുമ്പോൾ തിരിഞ്ഞ് നിന്നിട്ടായിരിക്കും, ക്യാമറയിൽ നിന്ന് പുറംതിരിഞ്ഞ് നിന്നിട്ടാകും പറയുക, അല്ലെങ്കിൽ ഫേസ് കാണിക്കുകയുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു തുറന്നു പറച്ചിലിൽ ആ ഇരയാക്കപ്പെട്ട ആളുകൾ തന്നെ മുന്നേക്ക് വന്നിരുന്നിട്ട് ആരാണോ അവരോട് അതിക്രമം കാണിച്ച ആ ആളുടെ പേരുൾപ്പെടെ നല്ല പരസ്യമായിട്ട് പറഞ്ഞിട്ടാണ് ഈ ഒരു തുറന്നു പറച്ചിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു തുറന്നു പറച്ചിലൂടെ ഒരുപാട് മാറ്റങ്ങളാണ് നമുക്ക് കൈവന്നിട്ടുള്ളത്. അവർ വളരെ ബോൾഡായിട്ട് ഇപ്പോൾ വന്നെന്ന് തുറന്ന് പറയുന്നുണ്ട്. അപ്പം പല ആൾക്കാരും പറയുന്നുണ്ട് രൂക്ഷമായിട്ട്, ഇത്രയും കാലം ഇവരൊക്കെ എവിടെയായിരുന്നു, എന്തുകൊണ്ട് തുറന്നു പറഞ്ഞില്ല എന്ന്. ഒരു പക്ഷേ ഇവരിൽ പല ആളുകളെങ്കിലും ഇതേ അതിക്രമം നേരിട്ട സമയത്ത് പരാതി കൊടുത്തവരുണ്ടാവാം, ഫോണിൽ വിളിച്ച് പറഞ്ഞവരുണ്ടാവാം, പല ആൾക്കാരുമായിട്ട് ഇതിൻ്റെ കാര്യം ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടുള്ളവരായിരിക്കാം, അതല്ലെങ്കിൽ ഇവരുടെ ഏതെങ്കിലും ഒരു ആളോടെങ്കിലും ഇത് ചർച്ച ചെയ്തിട്ടുണ്ടാവാം. അപ്പം പലർക്കും അതിൽ നിന്ന് ഒരു നല്ല അനുഭവമായിരിക്കില്ല ഉണ്ടായിട്ടുള്ളത്. കാരണം ഇരയാക്കപ്പെടുന്ന ആൾക്കാരേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരാളാണ് അവരോട് അവമര്യാദ പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ പലയിടത്തും നമ്മൾ ചെന്നൊരു കാര്യം പറയണ സമയത്ത് അതൊന്നും ആരും മൈൻഡാക്കാനേ ഉണ്ടാവില്ല. ആ അനുഭവം ഉള്ള ആൾ ആ അനുഭവിച്ച വേദന കൊണ്ട് അങ്ങനെ മാറി നിൽക്കാനേ പറ്റാറുള്ളൂ. നമ്മൾ തന്നെ സാധാ ജീവിതത്തിൽ പലയിടത്തും കാണാറുള്ളതാണല്ലോ. അപ്പോൾ ഈ ഒരു അനുഭവം ഉണ്ടായ സമയത്ത് അവർ സ്വയം ഒതുങ്ങി നിന്നിട്ടുണ്ടാവാം, ചിലർ ഫീൽഡിൽ നിന്ന് പോയിട്ടുണ്ടാവാം, ചില ആൾക്കാർ പിന്നെയും കിട്ടുന്ന ഏതെങ്കിലുമൊക്കെ ചാൻസിലൂടെ പിടിച്ചു കയറി വന്നവരുണ്ടാവാം. പിന്നെ ഇതിനെക്കുറിച്ച് കേട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഈ ആൾക്കാരിത് മുന്നേ എന്താ ചർച്ചയാക്കാതിരുന്നത്. അപ്പോൾ ഈ സമാന അനുഭവം ഉണ്ടായ ആൾക്കാർ തമ്മിൽ ഇത് പലപ്പോഴും അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പം മുമ്പ് തുറന്ന് പറഞ്ഞിട്ടുള്ളവർക്കും മുമ്പ് നടപടികൾക്ക് പോയിട്ടുള്ളവർക്കും എല്ലാം ഏതെങ്കിലുമൊക്കെ അവസ്ഥയിൽ സെറ്റിൽമെൻറ്റ് ആവേണ്ടി വരികയോ അതല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവുകയോ അല്ലാതെ ഒരിക്കലും ഇതിൻ്റെ പേരിലൊന്നും വലിയ ശിക്ഷാ നടപടികൾ നേരിട്ട ആരെയും നമുക്കാർക്കും ഈ ഫീൽഡിലൊന്നും അറിയില്ല. ഇപ്പോൾ നമ്മൾ ഒരുപാടിടത്ത് കാണാറുള്ളതാണ് ചികിത്സാ പിഴവ് ഡോക്ടേഴ്സിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ ഇരയായി ഒരുപാട് കുട്ടികൾ തൊട്ട് വലിയവർ വരെയുള്ളവർ ഡെയിലി ന്യൂസിൽ വരുന്നുണ്ട്. പക്ഷേ ഈ ചികിത്സാ പിഴവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ഒരു ഡോക്ടറെങ്കിലും ഉണ്ടോ? ആ ഒരവസ്ഥയാണ് ഇതുപോലത്തെ കാര്യങ്ങൾക്ക് ഉണ്ടാവുക. ഇച്ചിരി സമ്പന്നതയോ പിടിപാടൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിലുള്ളതെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് മുൻഗണന നമ്മുടെ നാട്ടിൽ എല്ലാ കാര്യത്തിലും കിട്ടാറുള്ളത്. അപ്പം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഇൻഡസ്ട്രിയിലേക്ക് അവർക്ക് തുറന്നു പറയാനൊരിടം കിട്ടി, ഒരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ അവരെല്ലാവരും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് അതിൽ സെലക്റ്റഡായ ആൾക്കാരിലുള്ളവരെങ്കിലും കയറി പച്ചയായിട്ട് അവർക്ക് പറയാനുള്ള എല്ലാം പറയുകയുണ്ടായി. പക്ഷേ ഈ ഒരു കാര്യം പച്ചയായിട്ട് പറഞ്ഞപ്പോൾ അതിലുൾപ്പെട്ട പല ആൾക്കാരും പല പ്രമുഖരായ ആൾക്കാരാണെന്ന് കണ്ടപ്പോൾ ഗവൺമെൻറ് ഏതാണ്ട് വലിയൊരു രൂപത്തിൽ അവർക്ക് ടാക്സ് കിട്ടുന്നൊരു കാര്യമാണ് സിനിമ എന്ന് പറയണത്.
അപ്പം ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായപ്പോൾ എന്ത് ചെയ്യും എന്ന് ഉള്ള ഒരു ഇതിലേക്ക് വന്നപ്പോൾ തൽക്കാലം അതവിടെ മാറ്റി വെക്കുക. കാരണം ഇവരാരും നിയമ നടപടിക്ക് പോയിട്ടില്ല എന്നുള്ള ഒരു കാര്യം അവിടെ ഉണ്ട്. ഈ പറയപ്പെട്ട ആൾക്കാരൊക്കെയും പറഞ്ഞിട്ടുണ്ടാവുക എനിക്ക് ഇന്ന ഇന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എനിക്കിപ്പോഴും പേടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയായിരിക്കും അവരുടെ അനുഭവങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടാവുക. റിപ്പോർട്ടിലും അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരിക്കലും ഇവരാരും മുന്നേക്ക് വരാൻ ചാൻസ് ഇല്ല എന്നുള്ളത് കൊണ്ട് അതിനെ അവിടെ മാറ്റി വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പല രൂപത്തിൽ കുത്തിപ്പൊക്കിയൊക്കെ വന്ന സമയപ്പോൾ സമയമായപ്പോൾ ഇങ്ങനെ അത് കയറി വരുമെന്ന് അവരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ തുറന്നു പറച്ചിലിനൊരു റവല്യൂഷനായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരുപാട് പേര് പിന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത്രയും കുഴപ്പം പിടിച്ചൊരു ഫീൽഡാണോ സിനിമാ ഫീൽഡെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രൂക്ഷം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു ഫീൽഡിലെ കാര്യം മാത്രമാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് സംസാരിക്കാനുള്ള ഒരിടം സ്ത്രീകൾക്കുണ്ടായിട്ട് റിപ്പോർട്ടായി വന്നിട്ടുള്ളത്. ഇനി നാളെ നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർക്കിടയിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായിട്ട് പോയപ്പോൾ സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വിളിച്ചൊന്ന് സംസാരിച്ച് നോക്ക്. ഇതിനേക്കാൾ മോശമായിട്ട് നിങ്ങൾക്ക് പല കൊമ്പത്തിരിക്കുന്നവരുടെ കാര്യങ്ങൾ വെച്ചിട്ട് കേൾക്കേണ്ടി വരും. ഇനി അതല്ല, തൊഴിലിടങ്ങളിൽ വേറെ മറ്റു പല തൊഴിലിടങ്ങളുണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെന്ന് വെച്ച് സ്ത്രീകളോടോ അല്ലെങ്കിൽ ആരുടെ അടുത്തെങ്കിലും ചെന്ന് നിങ്ങൾ ചോദിച്ചു നോക്കൂ, അടിപൊളിയായിട്ട് ഇതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അപ്പോൾ എല്ലായിടങ്ങളിലും ഇതുപോലെ ചൂഷണത്തിന് വിധേയരാക്കാൻ, കാരണം ഈ സിനിമ എന്നൊക്കെ പറയണത് മറ്റേതൊരു ഫീൽഡിനെക്കാട്ടി ഒരു ഗ്ലാമർ ഫീൽഡ്, ഒരുപാട് ഫെയിം അതിൽ കിട്ടും. അതിലൂടെ പിടിച്ച് കയറിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു പേര് കിട്ടും, പ്രശസ്തി കിട്ടും, പണം കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് പേരെ ആകർഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആകർഷിക്കപ്പെടുന്ന പല ആളുകൾക്കും ഇതിൻ്റെ പിന്നിലെ ചൂഷണത്തെക്കുറിച്ച് അറിയുകയുണ്ടാവില്ല. ഇപ്പം ഈ ആകർഷിക്കപ്പെടുന്ന പല ആൾക്കാരും വന്നിട്ട് ഓരോരുത്തരെ കണ്ട് സംസാരിക്കുമ്പോൾ അവർ ഇവരുടെ ഈ ഒരു അട്രാക്ഷൻ ആണല്ലോ ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആ അട്രാക്ഷൻ മാക്സിമം മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാരടുത്ത് ഈ ആൾക്കാർ ഇതിൻ്റെ എലി ചുരണ്ടൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ അവർ തിരിച്ച് നല്ല മറുപടി കൊടുത്ത് പോകും. പക്ഷേ ഈ ഒരു ഫീൽഡിലേക്ക് വന്ന് ഇത് അങ്ങ് അട്രാക്റ്റീവായിട്ട് ഇതിൽ പോയ ചില ആൾക്കാരുണ്ടാവും. പിന്നെ ചില ആൾക്കാരൊക്കെ എന്താണെന്നറിയാണ്ട് വന്നിട്ട് ഒപ്പിട്ടം കൊടുത്തിട്ടുണ്ടാവും പല സിനിമയിലേക്കാട്ടെ പലതിലേക്കാട്ടെ. പക്ഷേ അഭിനയിച്ച് തുടങ്ങുമ്പോഴാണ് അതിൻ്റെ പിന്നിലൊരു ട്രാപ്പ് ഉണ്ടെന്ന് മനസ്സിലാവുക. അതിൽ നിന്ന് പക്ഷേ രക്ഷപ്പെടാൻ കഴിയത്തില്ല. കാരണം അവർ ഒപ്പിട്ട് കൊടുത്തൊരു പേപ്പർ ഉള്ളത് കൊണ്ട് തന്നെ അതിൽ പെട്ടുപോയ ആൾക്കാരുണ്ടാവാം. പിന്നെ പല ആൾക്കാർ ഈ ചർച്ചയ്ക്കെന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ ഒരുപാട് പേരുണ്ടെന്നൊക്കെ പറഞ്ഞ് ഹോട്ടലിലൊക്കെ പെട്ടിട്ട് ഇരയായിപ്പെട്ട് പിന്നെയും പിന്നെയും ഇതിനകത്ത് പെട്ടുപോയവരുണ്ടാവും. അങ്ങനെ ഒരുപാട് ചതി ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്കൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഒരു ഡബ്ബിങ്ങിനായാൽ പോലും നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡബ്ബിങ് സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ സൗണ്ട് പ്രൂഫാണ്. അപ്പോൾ നമ്മളൊരു സ്റ്റുഡിയോയിലേക്ക് കടന്ന് ചെന്നിട്ട് അത് കഴിഞ്ഞൊരു ഡോറ് തുറന്ന് കയറുമ്പോൾ എഡിറ്റേഴ്സിൻ്റെ റൂമുണ്ട്. അത് കഴിഞ്ഞൊരു റൂം തുറന്ന് കയറുമ്പോഴാണ് നമുക്ക് സ്റ്റുഡിയോയിലേക്ക് എത്താൻ കഴിയുക.
അപ്പം ഇത്രയും വാതിലുകൾക്കപ്പുറം ഒരാൾക്കൊരു മോശം അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എത്ര സൗണ്ട് വെച്ചാലും കേൾക്കാൻ പറ്റൂല പുറത്തൊന്നും. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറേ കാര്യങ്ങൾ ഈ ഫീൽഡിലേക്കൊക്കെ കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ നിങ്ങളൊരു ഹോട്ടലിലേക്ക് ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ സ്ഥിരം ഈ ഒരു വ്യക്തി ഇരകളെ കൊണ്ടെത്തിക്കുന്ന ഒരു ഹോട്ടലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഉറക്കെ കിടന്ന് കരഞ്ഞ് നിലവിളിച്ചാലും ആ ഹോട്ടലിലുള്ള ആരും നിങ്ങളെ സഹായിക്കാൻ വരുത്തൂല, ആരും ശ്രദ്ധിക്കത്തൂല. അതുപോലത്തെ ഒരുപാട് ട്രാപ്പുകൾ പെട്ട ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാവാം. നമ്മളിപ്പോൾ ഈ കേൾക്കുന്നതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ പുറത്ത് ഒതുക്കി നിർത്തിയ കാര്യങ്ങളുണ്ടാവാം, സെറ്റിൽ ചെയ്ത് സെറ്റിൽ ചെയ്ത് പോയിട്ടുള്ള. അപ്പം ഇത് ഏതോ ഒരു മേഖല നമ്മൾ എടുത്തു കഴിഞ്ഞാലും തുറന്നു പറയാൻ ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ജയിലിൽ കിടക്കണ ആൾക്കാരുണ്ടല്ലോ, ഈ പീഡന സ്ത്രീ പീഡന കേസൊന്നും അല്ലാതെ ജയിലിൽ കിടക്കണ ആൾക്കാരുണ്ടല്ലോ, കൊട്ടേഷനിൽ പെട്ടു ആണാവട്ടെ പെണ്ണാവട്ടെ, ഈ ആൾക്കാർക്ക് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവരാവില്ല. അവരുടെ ഏതെങ്കിലും ഒരു വീക്ക്നെസ്സിനെ മുതലെടുത്തിട്ട് വലിയ ഒരു ആൾ ഇതിൻ്റെ പിന്നിലുണ്ടാവും. അവർ പുറത്ത് സുഖിച്ച് ജീവിക്കുന്നുണ്ടാവും. ജയിലിൽ കിടക്കണ ആൾക്കാരേക്കാൾ ക്രിമിനലായിട്ട് ചിന്തിച്ച ആൾക്കാർ പുറത്തുണ്ടാവും. അവർക്ക് കാശുള്ളത് കൊണ്ട് അവർ ഇവരിലേക്ക് ചെന്ന് ഇവരെ ചൂണ്ടയാക്കി കുളത്തിലാക്കി ഇവരുടെ പേരിലെല്ലാം ആയി ഇവരകത്ത് പോയ ആൾക്കാരാവും. അപ്പോൾ നമുക്ക് എല്ലാ മേഖലകളിലും ഇതുപോലെ നമ്മളപ്പോൾ മാക്സിമം ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് പോകേണ്ട സിറ്റുവേഷനുണ്ട്. കാരണം പല ആൾക്കാരും ഇതുപോലത്തെ മേഖലകളെ അവരുടെ ചൂഷണങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഇപ്പം നമുക്ക് ഒരു ഓഡിഷൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് കാസ്റ്റിംഗ് കൗച്ചിൻ്റെ കാര്യത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നവരുണ്ടാവാം, കാശ് വാങ്ങാൻ ശ്രമിക്കുന്നവരുണ്ടാവാം, ഇതല്ല നല്ല നിലയ്ക്ക് ഓഡിഷൻ നടത്തുന്നവരുണ്ടാവാം. ഇതിലേതാണ് ആ ആളെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഒബ്സർവ് ചെയ്യണം. നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തിട്ട് അവരുടെ മുൻപുള്ള വർക്കുകളെക്കുറിച്ചും ആ വർക്കിൽ എങ്ങനെയാണ് അവർക്ക് ആ വർക്ക് വഴിക്ക് ഉണ്ടായിട്ടുള്ള ബെനിഫിറ്റ് എന്നുള്ളതും അതിൽ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരാളെയൊക്കെ ആയിട്ട് മാക്സിമം നമ്മളൊന്ന് ട്രൈ ചെയ്ത് സംസാരിക്കാനൊക്കെ ശ്രമിച്ചിട്ട് പോവുക. ഒരു അഡ്രസ്സും ഒരു മണ്ണാങ്കട്ട ഒന്നും ഇല്ലാത്തവർ, ഇനിയിപ്പോൾ അതല്ല എസ്റ്റാബ്ലിഷ്ഡായ ആൾക്കാർ തന്നെ ഒരുപാട് പേർക്ക് ഒരുപാട് വീക്ക്നെസ് ഉണ്ടാവും. എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാളാണ് വിളിക്കുന്നതെന്ന് വെച്ചിട്ട് ഇന്ന സ്ഥലത്തു നിന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്ക് ചെന്ന് കയ്യിൽ ചെന്ന് പെട്ട് കൊടുക്കാതിരിക്കുക. കാരണം നമുക്കറിയാം എന്തിലെങ്കിലും നമ്മൾ പെട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും തിരിച്ച് കിട്ടൂല. ഇനി ഈ തുറന്ന് പറയുന്നവർക്കൊന്നും അവർക്കൊന്നും കിട്ടൂല. പക്ഷേ അവർക്ക് വന്ന് പറയാൻ, ഇത്രയും നാളും പിടിച്ചു വെച്ചിരുന്ന പല കാര്യങ്ങളും പറയാനൊരു പ്ലാറ്റ്ഫോം കിട്ടി എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ഈ ഇവരെയൊക്കെ അവഹേളിച്ച് സംസാരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരാൾക്കെതിരെ ഒരു പരാതിയായിട്ട് വന്ന സ്ത്രീ അവർ മാത്രമല്ല ഒരാൾക്കെതിരെ പരാതിയായിട്ടുണ്ടാവും, ഒരാൾക്കെതിരെ ഒന്നിൽ കൂടുതൽ സ്ഥലത്തു നിന്നാണ് പരാതി വരിക. അപ്പോൾ ഒരിക്കലും ആ ഒരാളുടെ മിസ്റ്റേക്ക് അല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക? പല ആളുകൾക്കും ഈ ഒരാളിന് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരാൾ സ്ഥിരം ഇങ്ങനെ ചെയ്യുന്ന ഒരാളായിരിക്കില്ലേ? ഇനി ഇതൊക്കെ കള്ളമാണെന്നുണ്ടെങ്കിൽ അവർ നേരിട്ടതിന് തിരിച്ചു കൊടുക്കാൻ ഒക്കുമോ? ഇത്രയും പബ്ലിക്കായിട്ട് വന്ന് നിന്ന് ഇത്രയും ഇതായിട്ട് അവർ സംസാരിക്കണമുണ്ടെങ്കിൽ അവർക്കും നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളില്ലേ ഈ പറയുന്നവർക്ക്. അതും നോക്കണം. നമ്മൾ ഈ ഒരാൾക്കാർക്കും മക്കളുണ്ട്, ആ ഒരാൾക്കാർക്കും മക്കളും കുടുംബമൊക്കെ ഉണ്ട്. സെറ്റിലാവാനാണെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ അവർക്ക് സെറ്റിലാവായിരുന്നു ഇവരുടെ കയ്യിൽ നിന്ന് ക്യാഷൊക്കെ വാങ്ങിച്ചിട്ട്.
ഈ ഒരു കാര്യം നടന്നിട്ട് ഇത്രയും കാലഘട്ടം വരെ പോയിട്ടുണ്ടല്ലോ, എന്നിട്ടൊന്നും ആവാഞ്ഞിട്ടാണ് ഇപ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ പറയണത്. നമ്മൾ തുറന്നു പറയാൻ മുന്നേക്ക് വരുന്ന ആളുകളെ വളരെ ബോൾഡായിട്ടുള്ള ആൾക്കാരായിട്ട് കണ്ട് അവർക്ക് സ്വാഗതം ഓതുക. അത് ഏത് ഇൻഡസ്ട്രിയിലായാലും, ഇനി ഫിലിം ഇൻഡസ്ട്രി അല്ല ഏതൊരു മേഖലയിലായാലും ഒരു ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തുറന്നു പറയുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. കാരണം അവർ ഓൾറെഡി ദുരനുഭവം നേരിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് കുറച്ചെങ്കിലും ഒരു ആശ്വാസം. കാരണം അവർ നീറിപ്പുകഞ്ഞു പോകുമ്പോൾ എനിക്ക് മാത്രമാണോ, എനിക്കിങ്ങനെ ഉണ്ടായല്ലോ, ഈ ഒരാൾ ഇനിയും ഒരുപാട് പേര് ഇരയാക്കുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ അവരുടെ മനസ്സിലൂടെ പോകുന്നുണ്ടാവും. ഇത് മുതലാക്കി എടുക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മറ്റവരും വളരുന്നുണ്ടാവും. അപ്പം കുറച്ചെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ തുറന്നു പറച്ചിലുകളൊക്കെ വേണം. ഇനി ഇതിലൊക്കെ നിയമ നടപടികളും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഞാനും ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം ഇതുപോലെയൊക്കെ പോയിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് തണുത്ത് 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 അങ്ങ് പോകാറുള്ളതാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ നിൽക്കുന്ന ആൾക്കാരേക്കാൾ ഗടാഗടിയന്മാരായിട്ടുള്ള ആൾക്കാരാണ് അപ്പുറം നിൽക്കണത്. അപ്പം കുറേ ഗടാഗടിയന്മാരെ വക്കീലന്മാരെയൊക്കെ കൊണ്ടുവന്നിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയും. അതൊക്കെ കയ്യിൽ വെച്ചിട്ടാവും അവർ നിയമ നടപടികളൊക്കെ നേരിടാനായിട്ട് മുന്നേക്ക് വരിക. അപ്പം വലിയ കാര്യങ്ങളൊന്നും നമ്മളിതിനെക്കുറിച്ച് വലിയ ശിക്ഷയൊന്നും അവർക്ക് കിട്ടുമൊന്നും വേണ്ട. ഇപ്പം അറ്റ്ലീസ്റ്റ് ഈ തുറന്നു പറച്ചിലെ കൊണ്ട് ഇച്ചിരി നാറും, അതെങ്കിലും അവർക്കൊരു ശിക്ഷയായിട്ട് കിട്ടട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. തുറന്നു പറയുന്നവരെ എല്ലാ കാലത്തും രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ആ തുറന്നു പറയാൻ അവർ കാണിക്കുന്ന ധൈര്യം തന്നെയാണ് ഇനി പുറകെ വരുന്ന ആളുകൾക്കൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ശിക്ഷാ നടപടികളൊക്കെ എടുക്കേണ്ടത് നിയമമാണ്. നിയമത്തിൻ്റെ അവസ്ഥ ഞാനിവിടെ പറയുന്നില്ല, ഈ നാട്ടിൽ ഏതവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കണതെന്ന്. അപ്പോൾ എനിക്ക് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെയാണ് എല്ലാ മേഖലകളിലും ഇതുപോലെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. തുറന്നു പറയാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടും. അതിപ്പോൾ ജോലി സ്ഥലങ്ങൾ, ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് നേരിടുന്ന ദുരനുഭവങ്ങളെന്ന് പറഞ്ഞിട്ടൊരു സർവേ നടത്തിയാൽ പോലും ഒരുപാട് ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് കേൾക്കാനുണ്ടാവും. നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറിനെ ഗവൺമെൻറ് ഓഫീസ് ഡോക്ടേഴ്സിനെ ഒരു കാര്യത്തിന് വേണ്ടി സമീപിച്ചപ്പോൾ ഉണ്ടായ ദുരനുഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. നിങ്ങളിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി പോയപ്പോൾ ഉള്ളൊരു അനുഭവം എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ പോലും ഒരുപാട് പറയാനുണ്ടാവും. അവർ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോൾ അവർക്ക് മാനക്കേടുണ്ടെന്ന് നിങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇതുപോലൊരു അവസ്ഥയിലേക്ക് അവർ ഇരയെ തള്ളിവിടുന്ന സമയത്ത് അവർ ചിന്തിച്ചിട്ടില്ല നാളെ എൻ്റെ മക്കളൊക്കെ ഇതറിയുമ്പോൾ എത്രത്തോളം അവരെ മനസ്സ് നോവുമെന്ന് അവരന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാളോട് അവർ ചെയ്യില്ല. നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്ന ഒരു സ്ത്രീയെ കാണുമ്പോൾ നിങ്ങൾ അമ്മയോ പെങ്ങളെയോ അല്ലെങ്കിൽ മകളെയോ നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കുണ്ടാകുന്ന മാനക്കേട് നിങ്ങളങ്ങ് താങ്ങിക്കൊടുത്താൽ മതി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവർക്കില്ലാത്ത എന്ത് പ്രശ്നമാണ് അവർക്കുണ്ടാവാൻ പോണത്? ഈ അനുഭവിച്ചവരുടെ വേദനയേക്കാൾ വലുതൊന്നും അല്ലല്ലോ അവരനുഭവിക്കുന്ന മാനക്കേടെന്നൊന്നും എനിക്ക് പറയാനുള്ളൂ.